നമസ്കാരം. ചെങ്കൽ പ്രൊഡക്ട്സിൻ്റെ മാനുഫാക്ചറിങ്ങിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ ലീഡിംഗ് ആയി നിൽക്കുന്ന കമ്പനിയാണ് പ്രൈം സ്റ്റോൺ. ഞങ്ങൾ പ്രൈം സ്റ്റോണിലൂടെ ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ സർവീസുകളെ കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. വിജയ് ചേട്ടാ, അപ്പം നമ്മുടെ പ്രൈം സ്റ്റോണിൻ്റെ പ്രോഡക്ട്സിൻ്റെ സർവീസുകളെ കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമോ?
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന മെയിനായിട്ട് ചെയ്യുന്നത് നമ്മളുടെ ചെങ്കല്ല് ടൈൽസിൻ്റെ മാനുഫാക്ചറിങ് ആണ്. നമുക്ക് മാനുഫാക്ചറിങ് വരുന്നത് കണ്ണൂരാണ്. ഏഹ് ഏഹ് ചെങ്കല്ല് ടൈൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആഹ് ചെറിയ ഒരു ഇപ്പം നമ്മൾ മാർക്കറ്റിലുള്ള ഒരേ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ twelve by six twelve by seven ആണ്. എന്നാൽ നമുക്ക് പ്രൈം സ്റ്റോണിൽ ഏകദേശം ഒരു ഏഹ് പത്തോളം സൈസുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസുകൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ലീഡിങ് ആയിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ് പ്രൈം സ്റ്റോൺ. നമുക്കതിന് സൈസുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ് ആറ്, ഏഴ് ഏഴ്, അതേപോലെ തന്നെ പന്ത്രണ്ട് നാല്, പന്ത്രണ്ട് ആറ്, പന്ത്രണ്ട് ഏഴ്, പിന്നെ പതിനഞ്ച് ഒമ്പത്, പതിനെട്ട് ഒമ്പത്, ഇരുപത്തൊന്ന് ഒമ്പത്, ഇരുപത്തിനാല് ഒമ്പത്. ഇതെല്ലാം ഇഞ്ചിലാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം തിക്നെസ് വരുന്നത് ഇരുപത് എം എം ആണ് വരുന്നത്. നമുക്ക് ഇത് ഏഹ്, ഇത് കൂടാണ്ട് തന്നെ ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇപ്പം കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പം ഈ തിക്നെസ് തന്നെ ഈ ട്വൻറ്റി എം എം എന്നുള്ളത് തിക്നെസ് കൂട്ടിയിട്ട് അവർക്ക് വാൾ ക്ലാഡിങ്ങിന് വേണമെന്നൊക്കെ പറയും. അത് നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ ഒരു ചെങ്കല്ല് ടൈൽസ് എന്ന് പറയുമ്പോൾ ചെറിയ സൈസുകളൊക്കെ ഇപ്പം നമുക്കൊരു കിണർ റൗണ്ട് വട്ടത്തിൽ വരുന്ന സർഫേസിലൊക്കെ ലേയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സിക്സ് ബൈ സിക്സ് അതേപോലെ തന്നെ സെവൻ ബൈ സെവൻ ഇത്തരം ടൈലുകൾ കൊടുക്കുമ്പോൾ നമുക്ക് ആ കെർവിങ് പൂർണ്ണമായിട്ട് കിട്ടുന്നതാണ്. ഈ ചെറിയ ട്വൽവ് ബൈ ഫോർ എന്ന് പറഞ്ഞ സൈസ്, പന്ത്രണ്ട് നാലിൻ്റെ സൈസൊക്കെ തീർച്ചയായിട്ടും ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കസ്റ്റമർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ക്ലാഡിങ്ങിൻ്റെ സെക്ടർ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ആരും ചെയ്യാത്ത ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന ഇതിപ്പം ഏഹ്, തുളസിത്തറ, ചെങ്കല്ലിൻ്റെ തുളസിത്തറ ഇത്രയും മനോഹരമായിട്ട് മാനുഫാക്ചറിങ് ചെയ്ത് മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുള്ള വേറൊരു കമ്പനിയും ഇല്ല, നമ്മൾ പ്രൈം സ്റ്റോൺ മാത്രമേ ഉള്ളൂ. ഇതിന് നമുക്ക് ഏകദേശം ഒരു നാല് സൈസുകൾ വരുന്നുണ്ട്. ഏഹ് ഒന്നര അടി ഹൈറ്റിൽ വരുന്നുണ്ട്, രണ്ടര അടി, അതേപോലെ തന്നെ മൂന്നര, പിന്നെ വലിയ ഏഹ് ആറടി ഹൈറ്റിലാണ്. ഇതിൽ നമുക്കൊരു ഫസ്റ്റിൽ പറഞ്ഞ മൂന്ന് സൈസ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന, പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാണ്ട് നമുക്കിപ്പം ചെങ്കല്ലിൻ്റെ ഒറ്റക്കൽ പില്ലറുകൾ, ലാറ്ററൈറ്റിൻ്റെ ഒറ്റക്കൽ പില്ലറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു ആ, ഒരടി മുതൽ നമുക്ക് ഏഹ്, ആറടി വരെ വരെ വരുന്ന ഒറ്റക്കൽ പില്ലറുകൾ നമ്മൾ പ്രൈം സ്റ്റോണോട് മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാണ്ട് ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ ഫ്രണ്ടിൽ നമുക്ക് ഇപ്പം നമ്മളെ കോഴിക്കോട് കാളാണ്ടിത്താഴത്താണ് നമ്മളെ ഷോറൂം വരുന്നത്. ഈ നമുക്ക് ഈ ഷോറൂമിൽ നമ്മൾക്ക് വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നതാണ് തുളസിത്തറ പില്ലറുകൾ. അതേപോലെ തന്നെ ഈ ഏറ്റവും ഒരു വീട്ടിലേക്ക് സാധാരണ ഒരു വീട് പണിയുന്ന സമയത്ത് എല്ലാവരും ഒരു വീട് പൂർണ്ണമാവണമെങ്കിൽ അവിടെ ഒരുപാട് ചെടികൾ വേണം. ഈ ചെടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ചെടിച്ചട്ടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആഹ് നമുക്കിപ്പം ഇതിൻ്റെ ഒരു മൂന്ന് നാല് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏഹ് വീടിൻ്റെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഒക്കെ നമുക്ക് ഏത് രീതിയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇനി ഫ്ലവർ ഉള്ള ചെടികളാണ് ഉപയോഗിക്കാം. പിന്നെ ഇതിലൊക്കെ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വീടിൻ്റെ അകത്തൊക്കെ വെക്കുമ്പം ഈർപ്പം താഴേക്ക് തട്ടുമോ എന്നുള്ളതിൻ്റെ സംശയം ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഫിനിഷ്ഡ് സ്റ്റോൺ, നമുക്കൊരു വീട് നിർമ്മിക്കുമ്പം ആ വീടിൻ്റെ വാളിൽ എക്സ്പോസ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഫിനിഷ്ഡ് സ്റ്റോണുകൾ നമുക്ക് രണ്ട് സൈഡ് ഫിനിഷ്ഡ് ആയിട്ട് വരുന്നത്, നാല് സൈഡ്, അതേപോലെ തന്നെ ആറ് സൈഡ് ഫിനിഷ്ഡ് ആയിട്ടുള്ള നമുക്ക് ഇതിൻ്റെ സ്റ്റോൺസിൻ്റെ മാനുഫാക്ചറിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ പ്രധാനപ്പെട്ടൊരു കോർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവിങ് ആണ്. നമുക്ക് ചെങ്കല്ലിൻ്റെ പാവിങ്ങിൽ നിരവധി സൈസുകൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതൊന്ന് കോബിളാണ്. നമുക്ക് ഈ ഇന്ത്യയിൽ തന്നെ നമ്മൾ നമ്മളൊരു കമ്പനിയാണ് ഫസ്റ്റ് ഇപ്പോൾ ഇത് നിലവിലിപ്പം പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളൂ. നാല് നാല് ഇഞ്ചിൽ രണ്ടര ഇഞ്ച് തിക്നെസ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് എക്സ്റ്റീരിയറിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മറ്റുള്ള കോബിളുകൾ വിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാം. മറ്റുള്ള കോബിളിനെ താരതമ്യേന കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത ചൂട് കുറയുന്നതാണ്. നമ്മൾ ചെങ്കല്ലിൻ്റെ പ്രൊഡക്റ്റ് എവിടെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പോൾ വാളിലാണെങ്കിലും ശരി പാവിങ്ങിലാണെങ്കിലും ശരി നമുക്ക് ചൂട് വളരെ കുറയ്ക്കാൻ പറ്റും. ഈ നമുക്ക് പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ചൂട് കൂടുതലാണ്. അത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ ചെങ്കല്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അതിലൊരു ട്രഡീഷണൽ ലുക്ക് കിട്ടുകയും ചെയ്യും. ചൂട് വളരെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ നമ്മുടെ ചെങ്കല്ലിൻ്റെ പാവിങ് വരുന്നത്. പാവിങ്ങിന് നമുക്ക് കോബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിമൂന്ന് എട്ട് നാല് എന്നുള്ളൊരു നമുക്കൊരു കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് നാല് സോറി രണ്ട് ഒന്നരയ്ക്ക് ഒന്നര ഇത്തരം സൈസുകളൊക്കെ നമ്മളിപ്പം ഇതിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം തിക്നെസ് അൻപത് എം എം ആണ് വരുന്നത്.